ഇരുപത് കോടി നേടിയ ഒന്നാം സമ്മാനം നേടിയ നമ്പർ എക്സ് സി ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച്. ഗോകുൽനാഥ് തുടരുന്നുണ്ട്. ഗോകുൽ, അങ്ങനെ ബമ്പർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇരുപത് കോടിയുടെ ആ ഭാഗ്യവാൻ ആരാണെന്ന് ഇനി അറിയാം. കോട്ടയത്താണെന്ന്, കോട്ടയത്ത് നിന്ന് എടുത്ത ടിക്കറ്റ് ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
ശ്രുതി, തീർച്ചയായും എന്തായാലും എടുത്തു പറയേണ്ടത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തിക കാര്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കാരണം പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് പോയിട്ടുള്ളത്. പതിമൂന്ന് ലക്ഷത്തിന് പുറത്തേക്ക് ടിക്കറ്റാണ് വിറ്റ് പോയത്. പക്ഷേ ഒന്നാം സമ്മാനം കോട്ടയത്തിനാണെന്നുള്ളതാണ്. എന്തായാലും ഈ നമ്പറുകളൊക്കെ പുറത്തു വരുമ്പോൾ ആറ് ലക്ഷത്തിൽ പരം തുകയുടെ സമ്മാനങ്ങൾ, സമാശ്വാസ സമ്മാനങ്ങൾ വേറെയും ഉണ്ട് എന്നുള്ളതാണ്. രണ്ടായിരം, ആയിരം, അയ്യായിരം തുടങ്ങി അങ്ങനെ നീണ്ട നിരയാണ് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ കണക്ക് പുറത്തു വരുമ്പോൾ എക്സ് സി ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച് എന്ന നമ്പറിനാണ്, അല്ലെങ്കിൽ ആ സീരീസിൽപ്പെട്ട നമ്പറിനാണ് ഇപ്പോൾ നിലവിൽ ഇരുപത് കോടി രൂപ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. കോട്ടയം സ്വദേശിക്കാണെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സുധി എന്ന വിൽപ്പനക്കാരൻ മുഖേന പോയിട്ടുള്ള ടിക്കറ്റിനാണ് ഇപ്പോൾ നിലവിൽ ഒന്നാം സമ്മാനം അടിച്ചതെന്നുള്ളതാണ്. എന്തായാലും ഈ പുതുവത്സര ദിനത്തിൽ തന്നെ, പുതുവത്സരം കടന്ന് കുറച്ച് ദിവസങ്ങൾ മുൻപോട്ട് പോയെങ്കിലും ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു സമ്മാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ വലിയ ആശ്വാസമായിരിക്കും ആളുകൾക്ക് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. എന്തായാലും ഒന്നാം സമ്മാനം ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ബാക്കി സമാശ്വാസ സമ്മാനങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ നിലവിൽ പാലക്കാട് അതേപോലെ തന്നെ മറ്റ് ജില്ലകൾക്കൊക്കെ സമാശ്വാസ സമ്മാനങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാനും സാധിക്കുന്നുണ്ട്.
ഓക്കെ,
ഏതായാലും പതിമൂന്ന് ലക്ഷത്തോളം ടിക്കറ്റ് പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റു.
എന്തായാലും ആ ഭാഗ്യവാനാണെന്ന് ആരാണെന്ന് അല്പസമയത്തിനകം തന്നെ അറിയാമെന്ന്.